പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ജൂലൈ മാസം മൂന്നാം തീയതി ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ മുറിവുകളിലേക്കും കർത്താവിൻ്റെ ആണിപ്പഴുതുകളിലേക്കും തൊടുവാൻ ക്ഷണിക്കപ്പെട്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് തൻ്റെ വിശ്വാസത്തെ ഏറ്റുപറഞ്ഞ നമ്മുടെ ഭാരതത്തിൻ്റെ അപ്പോസ്തലൻ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ ഉറപ്പായിട്ട് ഇന്ന് നമ്മുടെ സങ്കടങ്ങൾക്കൊക്കെ കർത്താവ് ഉത്തരം നൽകും. നമ്മുടെ വേദനകളെല്ലാം കർത്താവിൻ്റെ മുറിവിലേക്കും വിശുദ്ധ തോമാസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം യഥാർത്ഥത്തിൽ അത് നമുക്കെല്ലാവർക്കും വേണ്ടി വന്ന വിശ്വാസ പ്രഖ്യാപനമാണ്. നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഇന്നേ ദിനം നിന്റെ ജീവിതത്തിലെ ബന്ധനങ്ങളും കെട്ടുകളുമെല്ലാം വിട്ടുമാറുമെന്ന് നീ വിശ്വസിക്കുക. നിന്റെ ജീവിതത്തെ നിരന്തരം തകർക്കാൻ ശ്രമിക്കുന്ന സാത്താനെയും അവൻ്റെ സകലവിധ ദുഷ്ടാരൂപികളെയും അവയെല്ലാം തകർക്കപ്പെടുമെന്ന് നീ വിശ്വസിക്കുക. കാരണം നിനക്ക് വേണ്ടി അവ ആ വിജയം നേടിയെടുത്തത് കർത്താവായ യേശുക്രിസ്തുവാണ്. നമ്മുടെ തോമസ് ശ്ലീഹായുടെ ഗുരുവും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്, തിരുശരീരത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്. ഒരിക്കൽ കൂടെ എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും നമുക്ക് കർത്താവിനെ ഏൽപ്പിക്കാം. ഇന്നേ ദിനം അച്ഛൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വളരെ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലെ ഉള്ള എല്ലാ അസ്വസ്ഥതകൾ വിട്ടുമാറട്ടെ, നിരന്തരമുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. തോമസ് ശ്ലീഹായെ, ഈ മക്കളെ സഹായിക്കണമേ. ഒരു വീട് പണിതിട്ട് അവിടെ താമസ യോഗ്യമാകാത്ത രീതിയിൽ കഷ്ടപ്പെടുന്ന മക്കളുണ്ട്. ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പലവിധ രോഗങ്ങള്, സാമ്പത്തിക കടങ്ങള്, കടബാധ്യതകള്, ഇതുമൂലം ഒരു പുതിയ വീട് പണിതിട്ടും അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. ചിലര് വന്ന് പറയും, അച്ഛാ വീട്ടിലേക്കെന്ന് കയറിയോ അന്ന് മുതൽ പലവിധത്തിലുള്ള രോഗങ്ങളും ബന്ധനങ്ങളും കെട്ടുകളും കടങ്ങളും തടസ്സങ്ങളും കലഹങ്ങളും നിരാശകളുമാണ്. ഇന്ന് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം ആ ബന്ധനങ്ങളും കെട്ടുകളും ആകുലതകളും എല്ലാം വിട്ടുമാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക.
ഇതാ വർഷങ്ങളുടെ പഴക്കമുള്ള കടബാധ്യതകൾ. ഒരു മകൻ എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ, നാല് കോടി രൂപയുടെ കടമാണ് എനിക്കുള്ളത്. എനിക്ക് ഞാൻ ഇരുപത്തിനാല് വയസ്സുള്ളപ്പോൾ എൻ്റെ അപ്പം പെട്ടെന്ന് മരിച്ച്, അദ്ദേഹത്തിന് പത്ത് അമ്പത്തഞ്ച് വയസ്സായിരുന്നു. അന്ന് മുതൽ ഞാൻ എടുക്കുന്ന ഭാരമാണ്. എൻ്റെ അച്ഛ ചെയ്യുന്നതെല്ലാം ബ്ലോക്കായി കിടക്കുക, സാമ്പത്തിക മേഖലകളെല്ലാം ബ്ലോക്കായി കിടക്കുക, പല സ്ഥലങ്ങളിൽ നിന്നും പണം കിട്ടാനുണ്ട്, എന്നാൽ അത് ബ്ലോക്കായി കിടക്കുക. അങ്ങനെ എത്രയോ കുടുംബങ്ങളുണ്ട്, എത്രയോ വ്യക്തികളുണ്ട്. ബിസിനസ്സിനായി നൽകിയ, പങ്കിനായി നൽകിയ പണം ബ്ലോക്കായി കിടക്കുന്നവര്, വിസയ്ക്കായി നൽകിയ പണം ബ്ലോക്കായി കിടക്കുന്നവര്, പഠന കാര്യങ്ങൾക്കായി നൽകിയ പണം ബ്ലോക്കായി കിടക്കുന്നവര്, അതെങ്ങനെ തിരികെ കിട്ടാതെ വിഷമിക്കുന്നവര്, കടം കൊടുത്തിട്ട് തിരികെ കിട്ടാതെ വിഷമിക്കുന്നവര്, പറ്റിക്കപ്പെട്ടവര്, ആ മേഖലകളിലുള്ള എല്ലാ ബന്ധനങ്ങള് കർത്താവ് എടുത്ത് മാറ്റട്ടെ. പൈശാചികമായ അരൂപികള്, നാശകരമായ ജീവികള്, തിന്മയുടെ മേലുള്ള ബന്ധനങ്ങളെല്ലാം ഇന്ന് വിട്ടുമാറട്ടെ. സാത്താനും അവന്റെ സകലവിധ കുതന്ത്രങ്ങളും നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ നിന്ന് വിട്ടുമാറട്ടെ. പലരുടെ ജീവിതത്തിലെ വിശ്വാസത്തിന്റെ ബന്ധനമാ. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ആ ഈശോയെ എന്ന് വിളിക്കാൻ പറ്റുന്നില്ല, ദൈവമേ എന്ന് വിളിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഭാരതത്തിന്റെ അപ്പോസ്തലനായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന്റെ മേലുള്ള കെട്ടുകൾ, നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ മേലുള്ള കെട്ടുകൾ, നമ്മുടെ പ്രാർത്ഥനയുടെ മേലുള്ള ജീവിതത്തിന്റെ കെട്ടുകൾ. ചില വീട്ടുകൾ പറയും, അച്ഛാ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ കലഹം ആരംഭിക്കും. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആ കുടുംബനാഥൻ എഴുന്നേറ്റ് പോകും, മക്കൾ എഴുന്നേറ്റ് പോകും. അങ്ങനെ വേദനിക്കുന്ന എത്രയോ അമ്മമാരുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പണ്ട് മാതാപിതാക്കളോടൊപ്പം പ്രാർത്ഥിച്ചതിൻ്റെ ആ സുഖം അനുഭവിച്ചിട്ടുള്ളവര് ഇപ്പോൾ തങ്ങളുടെ മക്കളോടൊപ്പം പ്രാർത്ഥിക്കാൻ പറ്റാതെ വേദനിക്കുന്ന എത്രയോ പേരുണ്ട്. അത് വലിയൊരു കെട്ടാണ്. ആ കുടുംബത്തെ ഉയർത്താതിരിക്കാൻ, ആ കുടുംബത്തിലേക്ക് ദൈവാനുഭവങ്ങൾ കടന്നു വരാതിരിക്കാനുള്ള സാത്താന്റെ സകലവിധ കുതന്ത്രങ്ങളിൽ പെട്ടതാണത്. അവൻ അവിടെ അഹങ്കാരം, തലക്കനം, നിരാശ, തെറ്റായ ബോധ്യങ്ങള്, ഞാനെന്ന ഭാവങ്ങള് അവിടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമാകും. ആ മേഖലകളെല്ലാം വിട്ടുമാറട്ടെ. പള്ളിയിൽ പോകാൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. വിശുദ്ധ കുർബാന കാണാൻ പറ്റാത്തവര്, പലവിധ തിരക്കുകള്, ബിസിനസ് കാര്യങ്ങള്. ഇനി പള്ളിയിൽ പോകാമെന്ന് വെച്ചാൽ തളർച്ച, ക്ഷീണം, രോഗങ്ങള്. പ്രിയപ്പെട്ടവരെ, ഇത് വലിയ ബന്ധനമാണ്. ചിലര് മദ്യത്തിന് അടിമകളാണ്, മയക്കുമരുന്നിന് അടിമകളാ. അതുകൊണ്ട് അവർക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല. ചിലർ തെറ്റായ ബന്ധങ്ങളിലാ. ഇതുമൂലം പാപ പാപ സാഹചര്യങ്ങളിലാണ് ജീവിക്കുന്നത്. പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, കർത്താവിനെ കാണാൻ പറ്റുന്നില്ല, ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ കാണാൻ പറ്റുന്നില്ല. ഈശോ തോമയോട് പറഞ്ഞു, തോമ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ അനുഗ്രഹീതരാണ്. എന്നാൽ ഈ അനുഗ്രഹം പ്രാപിക്കാൻ പറ്റാത്ത എത്രയോ പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അഹങ്കാരം കൊണ്ട്, തലക്കനം കൊണ്ട്, ഞാനെന്ന ഭാവം കൊണ്ട് ദൈവത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുന്നവര്, അവർ തിരിച്ചറിയുന്നില്ല അവരുടെ മക്കൾക്ക് ലഭിക്കേണ്ട ദൈവകൃപകൾക്ക്, ദൈവാനുഗ്രഹങ്ങൾക്ക് അതാണ് അവർ തടസ്സം നിൽക്കുന്നതെന്ന് അവരറിയുന്നില്ല. കാരണം അവരുടെ ബുദ്ധി അടച്ചു വെക്കപ്പെട്ടിരിക്കുക, അവരുടെ അറിവ് അടച്ചു വെക്കപ്പെട്ടിരിക്കുക, അവരുടെ ജ്ഞാനം സാത്താൻ അടച്ചു കെട്ടപ്പെട്ടിരിക്കുക. കർത്താവേ, ഇന്ന് അവ തുറക്കണമേ, ആ ബന്ധനങ്ങൾ ഇന്ന് വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, എല്ലാ ബന്ധനങ്ങളും തടസ്സങ്ങളെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വചനത്തിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഇന്നെടുത്തിരിക്കുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള വചനമാണ്. അവൻ തോമാസിനോട് പറഞ്ഞു, ഈശോ തോമായോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ഭാരതത്തിന്റെ അപ്പോസ്തലനായ വിശുദ്ധ തോമായ്ക്ക് കർത്താവിനെ തൊടാനും കർത്താവിനെ തിരുമുറിവുകളിൽ സ്പർശിക്കാനും തന്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കാനും അവസരം കൊടുത്ത കർത്താവ് ഇന്ന് നമ്മളോട് പറയുന്നത് തോമായോട് പറഞ്ഞ അതേ കാര്യങ്ങളാ. മക്കളെ, തോമാ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ നിങ്ങൾ കാണാതെ എന്നെ വിശ്വസിക്കുന്നവര് നിങ്ങൾ അനുഗ്രഹീതരാ. ഇരട്ടി അഭിഷേകമാ, ഇരട്ടി അനുഗ്രഹമാ. തോമയ്ക്ക് ലഭിച്ചതിനേക്കാൾ വലിയ അനുഗ്രഹമാണ് സ്വർഗം നമുക്കായി കാത്തുവെച്ചിരിക്കുന്നത്. ആ അനുഗ്രഹത്തിന്റെ അഭിഷേകത്താൽ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും പരിശുദ്ധാത്മാവിനായി ആഗ്രഹിച്ച് വിശുദ്ധ തോമായോട് ചേർന്ന് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah. വിശുദ്ധ തോമായെ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തരണേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. The name of the Father and of the Son and of the Holy Spirit. The name of the Father Almighty, creator heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangel Saint Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the sacrament of my priestly ordination, I hereby rebuke And command every spirit of darkness and oppression, obsession and affliction and every spirit which causes any kind of sickness or problem in the life of these persons to depart from them and go to the feet of Jesus. Let Jesus, who had conquered the power of Satan through his passion, death and resurrection, take control over you and send you to the outside darkness. In the name of Jesus, the Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic powers, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Jesus Christ cover all of you and protect all of you from all snares of devil. Through this deliverance of Heavenly Father, let these persons experience the fullness of Jesus' redemption and glory your name now and forever. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, സാത്താനെല്ലാം വിട്ടുമാറട്ടെ, തിന്മയുടെ ആധിപത്യങ്ങളെല്ലാം വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, ജൂലൈ ആറാം തീയതി ഞായറാഴ്ച താമസിച്ചുള്ള മൂന്ന് ദിവസത്തെ ആ ഇവിടുത്തെ ശുശ്രൂഷ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതിൽ പങ്കെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കണം, ഒരുങ്ങണം. എല്ലാ ദിവസങ്ങളിലെ വിശ്വാസ പ്രമാണങ്ങൾ ചൊല്ലി അവരൊരുങ്ങിക്കൊണ്ടിരിക്കുക. വിശ്വാസ പ്രമാണത്തിന്റെ ശക്തി ആ ദിവസങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നതാണ്. ജപമാല ചൊല്ലി സകല വിശുദ്ധരുടെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി എല്ലാ മക്കളും അതിൽ പങ്കെടുക്കുന്ന മക്കളെല്ലാം ഒരുങ്ങണമെന്ന് അപേക്ഷിക്കുന്നു. മറ്റുള്ളവരെല്ലാം ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ചൊല്ലി ആ മൂന്ന് ദിവസത്തെ ആ ഇവിടെ നടക്കുന്ന താമസിച്ചുള്ള പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന, ഡെലിവറൻസിന്റെ പ്രാർത്ഥന, അത് വൻ വിജയമാകാൻ വേണ്ടി എല്ലാ മക്കളും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.